ഒന്നര വർഷം മുമ്പ് ജനവാസ മേഖലയിൽ താമസമാക്കിയ മയിലുകൾ കൗതുകമാകുന്നു. എഴുകുംവയൽ പള്ളിനിരപ്പേലാണ് മൂന്ന് മയിലുകൾ ചുറ്റിക്കറങ്ങുന്നത്. ഏകദേശം ഒന്നര വർഷം മുമ്പാണ് എഴുകുംവയൽ പള്ളിനിരപ്പേൽ മേഖലയിൽ ഒരു ആൺമയിലെത്തിയത്. എന്നാൽ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മറ്റൊരു ആൺമയിലും ഒരു പെൺമയിലും കൂടി ഇവിടെ എത്തി. ഇപ്പോൾ മയിലുകളുടെ ശബ്ദം കേട്ടാണ് ഇവിടെയുള്ളവർ ഉറക്കമുണരുന്നത്.
ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഒരു ഒന്നൊന്നര വർഷത്തോളമായി ഒരു ആദ്യം ഒരു മൈലേ ഉള്ളായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പോൾ ഒരു മൈലോട് വന്നു. ഇപ്പോൾ ഏകദേശം ഇപ്പം മൂന്ന് മൈലുണ്ട് ഞങ്ങളുടെ ഈ പ്രദേശത്ത്. ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഈ അഞ്ചാറ് വീടുകളിലായിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി പെരമോളിൽ കൂടെ എല്ലാം നടക്കും. നേരം വെളുത്താൽ ഇതാ പറഞ്ഞാൽ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത്. കാരണം പെരയുടെ മോളിൽ വന്നുകൊണ്ട് ഭയങ്കര ശബ്ദവും പീലി വിര പീലി വിടർത്തുകയൊക്കെ ചെയ്യും. ഞങ്ങളതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പീലി വിടർത്തുന്നത് എപ്പോഴും പിള്ളേർക്കെല്ലാം അതൊരു കൗതുക കാഴ്ചയാണ്. ഞങ്ങളുടെ പിള്ളേർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അവർ വലിയ കൂട്ടാണേ. വഴിയെ പോകുന്നവരൊക്കെ വണ്ടിക്കങ്ങ് പോയിട്ട് ആ ഈ വളവ് തിരിഞ്ഞ് പോയി കഴിഞ്ഞിട്ട് വണ്ടി പുറകോട്ട് ഇതാ മയില് മയിലെന്നും പറഞ്ഞുകൊണ്ട് അത്രയ്ക്ക് ഇഷ്ടമാണ് അവർക്കൊക്കെ.
നാളിതുവരെയായിട്ടും ഇവിടെയുള്ളവർക്ക് യാതൊരു ഉപദ്രവവും മയിലുകളെ കൊണ്ട് ഉണ്ടായിട്ടില്ല. കൂടാതെ കുട്ടികളടക്കമുള്ളവരോട് ചങ്ങാത്തം കൂടുകയാണ് ഈ പക്ഷികൾ.
ഏകദേശം ഒരു വർഷമായി ഈ മയിലിവിടെ വന്നിട്ട്. നമുക്കങ്ങനെ പ്രത്യേകിച്ച് ശല്യങ്ങളൊന്നുമില്ല. എന്നാലും അത് വന്ന് അത് കൊത്തി നശിപ്പിക്കും. പിന്നെ ഇങ്ങനെ ഉണ്ടാവും. ആദ്യം ഒരെണ്ണമായിരുന്നു വന്നിരുന്നത്, അതിനുശേഷം ഇപ്പം മൂന്നെണ്ണം വരെ ആയിട്ടുണ്ട്. ഇപ്പം ഒരു വർഷമായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഇവിടെ ഈ ചുറ്റുവട്ടത്തായിട്ട് ഇങ്ങനെ കറങ്ങി കിടപ്പുണ്ട്, എങ്ങോട്ടും പോകുന്നൊന്നുമില്ല. എനിക്കൊരു കുഞ്ഞു കൊച്ചുണ്ട്, മറിയം മറിയാമ്മ. അവൾ മയിലിൻ്റെ കൂടെയാണ് മിക്കവാറും. അവൾ മയിലിൻ്റെ അടുത്ത് അവൾ പോ അവൾ മാത്രം പോ ചെല്ലുമ്പോൾ മയിൽ അങ്ങനെ ഓടിപ്പോകത്തില്ല. എന്നാലും അടുത്ത് തൊടാനൊന്നും സമ്മതിക്കില്ല, പക്ഷെ അടുത്ത് വരെ ചെല്ലാൻ വരെ സമ്മതിക്കും.
ജനവാസ മേഖലയിൽ കഴിഞ്ഞുവരുന്ന മയിലുകളെ അടുത്തു കാണുവാൻ നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ട്. അഞ്ചു വയസ്സുകാരി മറിയാമ്മയോടാണ് ഇവറ്റകൾക്ക് ഏറെ ഇഷ്ടം. മറിയാമ്മയെ കണ്ടാൽ മയിലുകൾ ചങ്ങാത്തം കൂടാൻ അടുത്തു വരുന്നതും പതിവാണ്. വരും ദിവസങ്ങളിൽ ഇവിടെ മയിലുകളുടെ എണ്ണം കൂടുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ.